ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ ഇന്നലെ ന്യൂസ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു മണക്കാട് സ്കൂളിൽ വെച്ച്. ഇവിടെ തിരുവനന്തപുരം സൗത്ത് ഉപജില്ലാ മത്സരം നടക്കുകയാണ്. അതിന്റെ അവസാന ദിവസമാണിന്ന്, സമാപനമാണിന്ന്. നേരത്തെ സൂചിപ്പിച്ചതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ചിക്കൻ ബിരിയാണി കൊടുത്തുകൊണ്ട് തന്നെ ഫുഡ് കമ്മിറ്റി വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോൾ ശരിയാണ് ചിക്കൻ ബിരിയാണി. പക്ഷേ ഒരു വിവാദം, പലരും ചിക്കൻ കഴിക്കില്ല എന്ന് പറഞ്ഞത് കൊണ്ട് അതിനെ നെയ്ച്ചോറും ബിരിയാ ഇറച്ചി കോഴിക്കറിയുമായിട്ട് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിരിയാണി കഴിക്കുന്നവർക്ക് അത് ബിരിയാണി തന്നെ കഴിക്കാൻ സാധിക്കുന്ന അവസ്ഥയുണ്ട്. എന്തായാലും ഈ പറഞ്ഞതുപോലെ ബിരിയാണി ചെമ്പിൻ്റെയൊക്കെ ഒരു സംഭവം കേട്ടത്. നമുക്ക് എന്തായാലും ഇവിടെ അഭിപ്രായങ്ങൾ ചോദിക്കാം, എങ്ങനെയുണ്ട് ഇന്നത്തെ ഭക്ഷണം? സുഭിക്ഷമായി എത്ര പേർക്ക് ഭക്ഷണം കൊടുത്തു? വ്യത്യസ്തമായി ഇന്നത്തെ ബിരിയാണി എങ്ങനെയാണ്? കാരണം മന്ത്രി തന്നെ പറഞ്ഞത് വ്യത്യസ്തത പുലർത്തിക്കൊണ്ട് മന്ത്രി കൊടുക്കണമെന്നാണ് ഒരു കുഞ്ഞു കുട്ടി പോലെ പറഞ്ഞത്. എന്നാൽ നമുക്ക് അവരോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് ഇന്നത്തെ സംഭവം, എത്ര പേർക്ക് ഭക്ഷണം കൊടുത്തു എന്നുള്ളത് ചോദിക്കാം. ഇപ്പൊ മണക്കാട് സ്കൂളിലാണ്. ഏകദേശം ലഞ്ച് ബ്രേക്കിന്റെ ടൈമായിട്ടുണ്ട്. ഏകദേശം ആളുകൾ ഇപ്പൊ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെയാണ്, കാരണം ഫുഡ് കമ്മിറ്റി നേരത്തെ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ കൂപ്പൺ അടിസ്ഥാനത്തിൽ ആദ്യം മത്സരാർത്ഥികൾക്കുള്ള ബിരിയാണിയാണ് ആദ്യം കൊടുക്കുന്നത്. അതിനുശേഷം അതേപോലെ തന്നെ അധ്യാപകർക്കും അതോടൊപ്പം തന്നെ രക്ഷിതാക്കൾക്കും എല്ലാവർക്കും ബിരിയാണി കൊടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നാലായിരം പേരാൾക്ക് ഉള്ള ഭക്ഷണമാണ് കൊടുത്തതെന്ന് അറിയാൻ സാധിച്ചു. പക്ഷേ ഇന്ന് ആൾ കുറവാണെന്നാൽ എത്ര പേർക്ക് കൊടുത്തു എന്നുള്ള കാര്യം നമുക്ക് എന്തായാലും നോക്കുന്നത്. കൂപ്പൺ അടിസ്ഥാനത്തിലാണ് ഇവിടെ വിതരണം. ആദ്യം മത്സരാർത്ഥികൾക്കും പിന്നീട് അതിനുശേഷം അവരുടെ അധ്യാപകർക്ക് അതോടൊപ്പം തന്നെ പാരൻസിന് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്ന സംവിധാനമാണ് ഉള്ളത്. എങ്ങനെയാണ് നെയ്ച്ചോറ്? അടിപൊളിയായിരുന്നോ? എല്ലാ എല്ലാ ദിവസവും ഇവിടെ ഫുഡ് കഴിച്ചോ? എങ്ങനെ ഇന്നൊരു ബിരിയാണി ആയപ്പോ എന്ത് തോന്നുന്നു? കൊള്ളാം, അടിപൊളി. യെസ്, എങ്ങനെയാണ്? അടിപൊളിയായി. മന്ത്രി ശിവൻകുട്ടി പറഞ്ഞല്ലോ കുട്ടികൾക്ക് ബിരിയാണി കൊടുക്കണമെന്ന് പറഞ്ഞത് ഇവിടെയാണ് അത് നടത്തിയല്ലേ? എങ്ങനെയുണ്ട്? കൊള്ളാം. ഇന്നലെ കഴിച്ചോ? സദ്യ കഴിച്ചോ? കഴിച്ചു. ഏതാണ് ബെസ്റ്റ്? രണ്ടും ബെസ്റ്റ്, രണ്ടും ബെസ്റ്റാണ്. Yes, okay. അപ്പൊ എന്തായാലും ഇതാണ് കുട്ടികളെയും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള പാരൻസിന്റെ അഭിപ്രായം കൂടി നമുക്ക് എന്തായാലും ചോദിക്കേണ്ടത് നല്ല സുഭിക്ഷമായ രീതിയിലാണ്. എന്തായാലും ഫുഡ് കമ്മിറ്റി ഇവിടെ നമ്മൾ സൂചിപ്പിച്ചത് തന്നെ സുഭിക്ഷമായ രീതിയിലുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്. ഏകദേശം നാലായിരം പേർക്കുള്ള ഭക്ഷണം കൊടുത്തു. ഇന്ന് ഈ പറഞ്ഞ ബിരിയാണിയാണ് സ്പെഷ്യലായിട്ട് കൊടുക്കുമെന്ന് അറിയിച്ചിരുന്നു. എന്തായാലും അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കാൻ നേരത്തെ തന്നെ കൂപ്പൺ അടിസ്ഥാനത്തിൽ ധാരാളം ആളുകൾ കുട്ടികൾ ഉൾപ്പെടെ വന്ന് ഭക്ഷണം കഴിച്ച് പോയിട്ടുണ്ട്. സൂചിപ്പിച്ച ബിരിയാണി ആകുമ്പോൾ പലരും കഴിക്കാത്തത് കൊണ്ട് തന്നെ നെയ്ച്ചോറ് ഇറച്ചി എന്ന നിലയ്ക്കാണ് ആയിട്ടുള്ളത്. വെജ് ആവശ്യമുള്ളവർക്ക് വെജ് ബിരിയാണി, വെജ് കറിയും കൂടി ഈ ഒരു നെയ്ച്ചോറിനൊപ്പം നൽകുന്നുണ്ട്.
എന്നാൽ നമുക്ക് ഇതിൽ ഫുഡ് കമ്മിറ്റിയുടെ ആളുകൾ ഞാൻ നമ്മൾ സംസാരിച്ചിരുന്നു. കാരണം ഇന്ന് ബിരിയാണി കൊടുക്കും എന്ന് തന്നെ പറഞ്ഞിരുന്നു. എന്തായാലും അതിനുവേണ്ടി എത്ര പേർക്ക് കൊടുത്തു എന്നുള്ളത് നമുക്ക് ഫുഡ് കമ്മിറ്റിയോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. കൊടുക്കാം. പിന്നെ എങ്ങനെയാണ് നമ്മളെന്തായാലും ഇന്നലെ ന്യൂസ് റിപ്പോർട്ട് ചെയ്തു, ഈ പറഞ്ഞ പോലെ ഭക്ഷണം കൊടുക്കും, അതോടൊപ്പം തന്നെ ബിരിയാണി കൊടുക്കും എന്നുള്ളത്. അപ്പൊ ഇതിപ്പോ നെയ്ച്ചോറും അതുപോലെ തന്നെ കോഴിക്കറിയാണ്. അത് ചിലർക്ക് ബിരിയാണി കഴിക്കില്ലെന്നായതുകൊണ്ടാണ്. എത്ര പേർക്ക് ഭക്ഷണം കൊടുത്തു?
ഇന്നിപ്പോൾ ഏതാണ്ട് എഴുന്നൂറോളം പേര് ഇതുവരെ കഴിച്ചു കഴിഞ്ഞു.
ആ ആ
ഇനി അതുകൊണ്ട് ഒരു എഴുന്നൂറോളം പേർക്ക് ഭക്ഷണം നമ്മൾ കരുതിയിട്ടുണ്ട്.
ആ
ഇനിയുള്ള സമയങ്ങൾ അത്രയും പേർക്ക് കൂടെ കഴിക്കാൻ കഴിയും.
ആ
നമ്മുടെ തിരുവനന്തപുരം സൗത്ത് ഉപജില്ലാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ നോൺ വെജ്, അതായത് ബിരിയാണി, നെയ്ച്ചോറും ചിക്കനും കൊടുക്കുന്നത്.
ആ
അല്ലെങ്കിൽ നമ്മൾ എഗ്ഗ് മാത്രമാണ് കൊടുക്കാറുള്ളത്.
ആ ആ ആദ്യമായിട്ടാണ് ഇത് കൊടുക്കുന്നത്.
ആദ്യമായിട്ടാണ് ഒരുപാട് അധ്യാപകരും കുട്ടികളും ഒക്കെ ചോദിച്ചു, ഒരു വ്യത്യസ്തമായിരിക്കുന്നല്ലോ ഇന്ന് മുൻ കലോത്സവങ്ങളെ അപേക്ഷിച്ചെന്ന്.
ആ ആ ആ പ്രത്യേകിച്ച് ഒരു നഴ്സറി കുട്ടിയാണ് ചോദിച്ചത്, എന്താണ് മന്ത്രിയുടെ അമ്മാവ് വരുന്നെങ്കിലും ഒരു ബിരിയാണി ആവണമെന്ന് പറഞ്ഞല്ലേ, അതിപ്പോ കലോത്സവത്തിൽ പ്രാവർത്തികമാക്കി.
ആ ബിരിയാണി തരുമോ തീർച്ചയായിട്ടും, അത് തീർച്ചയായിട്ടും.
ആ
പ്രത്യേകിച്ച് ഉപജില്ലാ കലോത്സവങ്ങളിൽ സാധാരണ കുറവാണ്. കായിക മേളയ്ക്കുണ്ടെങ്കിലും കലോത്സവങ്ങളിൽ സാധാരണ നോൺ വെജിൻ്റെ സാന്നിധ്യം കുറവാണ്.
ഉം ഉം ആ ആ
പക്ഷെ എന്തായാലും വളരെ മനോഹരമായി, വളരെ തൃപ്തിയോടുകൂടി, നമ്മൾ ന്യൂസുകാർക്ക് തന്നെ അറിയാം, വളരെ തൃപ്തിയോടുകൂടി വളരെ സന്തോഷത്തോടുകൂടി എല്ലാം ചെയ്യുന്നത്
ആ അല്ല, പരിചയമാണ്, നല്ല വൃത്തി വെടുപ്പോടുകൂടി എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്. ആ എങ്ങനെയാണ് ഇതിന്റെ ഇപ്പോ എക്സ്പെൻസ്? സാധാരണ ഉള്ളതിനും എക്സ്പെൻസ് കൂടുതലാണ്.
കൂടുതലാണ്.
ഇത് എങ്ങനെയാണ് കണ്ടെത്തുക? സർക്കാർ വഴിയാണോ അതോ ഏതെങ്കിലും ചാരിറ്റി വഴിയാണോ? എങ്ങനെയാണ് ഇത് കണ്ടെത്താൻ ശ്രമിക്കുന്നത്?
ഇതിപ്പോൾ നമുക്ക് ചെറിയൊരു സഹായമാണ് ഇതിനുള്ളത്. ബാക്കി നമ്മൾ സ്പോൺസർഷിപ്പ് വഴിയാണ് കണ്ടെത്താറുള്ളത്.
ആ
ഇത്തവണ നമുക്ക് അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല.
ആ
നമ്മൾ ഏറ്റെടുത്ത കർത്തവ്യം വരുത്തുക, അതാണ് നമ്മൾ ആദ്യമേ തീരുമാനിച്ചു.
അത് നടപ്പിൽ വരുത്തുക. ആ
ചിക്കൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇത്തവണ കൊടുക്കണമെന്ന്.
ഉം
അതുകൊണ്ട് നമ്മൾ എന്തായാലും അത് നമ്മൾ ഉത്തരവാദിത്തമാണ്, നമ്മൾ അധ്യാപകരുടെ ഉത്തരവാദിത്തമാണ് ഈ കുട്ടികൾക്ക് വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കൊടുക്കണം. അത് നമ്മൾ തീർച്ചയായും കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്തതിനേക്കാൾ വളരെ ഗംഭീരമായി ചെയ്തു എന്ന് അഭിമാനത്തോടുകൂടി നാലാം ദിവസം ഞങ്ങൾ നിൽക്കുകയാണ്.
ഈ നാലാം ദിവസം ആകുമ്പോൾ മൂന്ന് ദിവസം പായസത്തെ കുറിച്ചാണ് അടിപൊളിയായിട്ടുള്ളത് അഭിപ്രായം പറഞ്ഞത്. എങ്ങനെ ഇന്ന് ബിരിയാണിയോടും പായസം ഉണ്ടോ?
ഇന്നും പായസമാണ്, ഇന്ന് സേമിയ പായസമാണ്.
ഏത് പായസമാണ്?
ആദ്യ ദിവസം അടയായിരുന്നു, രണ്ടാം ദിവസം സൂചി ഗോതമ്പായിരുന്നു, മൂന്നാം ദിവസം കടലയായിരുന്നു, നാലാമത്തെ ദിവസം ഇതാ നമ്മുടെ സേമിയ പായസം.
ആ
പലരും പറഞ്ഞു ഇന്ന് ആ പലരും പറഞ്ഞു ബിരിയാണി കൊണ്ട് സേമിയ വേണമെന്ന്.
ഓ ഇന്നപ്പോ സേമിയ പായസമാണ്
എങ്കിലും ഞങ്ങൾ പറഞ്ഞു വ്യത്യസ്തമായ ഇതാണ്.
വേണോ?
എന്നാലും നാല് ദിവസം ഉള്ളത് കൊണ്ട് നാല് ദിവസം കൊണ്ട് ഇല്ലെങ്കിൽ വ്യത്യസ്തമായ വിഭവങ്ങളുമായി ഞങ്ങൾ ഈ രംഗത്ത് ഉണ്ടാകുമായിരുന്നു.
ഭക്ഷ്യ വിഭവങ്ങൾ ഉണ്ടാക്കി. ഓക്കെ, അപ്പൊ Malayala Janatha News ഇന്റെ പ്രത്യേക അഭിനന്ദനം ഈ ഫുഡ് കമ്മിറ്റിക്ക് അറിയണം. കാരണം കുട്ടികൾ ഭക്ഷണം കിട്ടിയാലേ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റുള്ളൂ. വാക്ക് പാലിച്ചിട്ടുണ്ട്, അതിനോടൊപ്പം പായസത്തിന് കുറവ് വരുത്തിയിട്ടില്ല. നമുക്ക് പായസം കുടിക്കേണ്ടതുണ്ട്. എന്തായാലും thank you, പറഞ്ഞ വാക്കുകൾ പാലിച്ചിട്ടുണ്ട്. Malayala Janatha News ഇന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകർ എന്തായാലും ഇനിയും എഴുന്നൂറോളം പേർക്ക് ആ ഭക്ഷണം കൊടുക്കാനുണ്ടെന്നാണ്. കാരണം ഫുഡ് കമ്മിറ്റിയിലെ ടീച്ചേഴ്സും അതോടെ തന്നെ പി ടി അംഗങ്ങളും എല്ലാവരും ഇതിനകത്ത് സജീവമായി തന്നെ ഇതിന് രംഗത്തുണ്ട്. അതോടൊപ്പം തന്നെ എൻ എസ് എസിന്റെ കുട്ടികൾ, ഇവിടെയുള്ള സ്കൗട്ടിന്റെ കുട്ടികളൊക്കെ ഇതിനകത്ത് ഭാഗമായിട്ടുണ്ട്. അവരെല്ലാം ഈ ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇനിയും കഴിക്കാനുള്ള ആളുകൾ കൂപ്പൺ അടിസ്ഥാനത്തിൽ അവർ വരും. ഇന്ന് സമാപനമാണ്. വൈകുന്നേരം മന്ത്രി, മുൻ മന്ത്രി ആന്റണി രാജു, അദ്ദേഹം എം എൽ എ ആണ് ഇവിടുത്തെ, അദ്ദേഹത്തിന്റെയും ഒരു സപ്പോർട്ട് കൂടിയാണ് ഇത് വിതരണം ചെയ്യുന്നത്.
നമ്മുടെ അധ്യാപകരൊക്കെ
ആ എങ്ങനെയാണ് ആ കുട്ടികൾക്ക് ഇത് ഭക്ഷണം കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് വ്യത്യസ്തമായ രീതിയിൽ ബിരിയാണി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അത് നെയ്ച്ചോറ് ബിരിയാണി എന്താണ് കോഴിക്കറിയൊക്കെ മാറ്റിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ആൾക്കാരുടെ ഒരു അല്ലെ കുട്ടികളുടെ കാര്യത്തിൽ?
അഭിപ്രായമാണ്, നല്ല ഫുഡാണ്. കഴിച്ചിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറയാറുണ്ട്. പിന്നെ നമുക്ക്
ആ
പേരൻസ്, ടീച്ചേഴ്സ്, ടീച്ചേഴ്സ് എല്ലാവരും വന്ന് ഫുഡ് കഴിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വളരെ നിറവാണ് കൊടുക്കുന്നത്.
ആ ആ
നല്ല മനസ്സ് നിറഞ്ഞാണ് അവർ കൊടുക്കുന്നത്.
എങ്ങനെ ഇത് മത്സരത്തിൽ എല്ലാ കുട്ടികളും അതോടൊപ്പം തന്നെ പാരന്റ്സ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടോ?
എല്ലാവരും കൊടുക്കുന്നു, എല്ലാവരും കഴിക്കുന്നുണ്ട്.
ആ
അവർ വന്ന് കഴിച്ചിട്ട് നമുക്ക് നല്ല thanks പറഞ്ഞിട്ടാണ് പോകുന്നത്. നല്ല ഫുഡാണെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
ആ എങ്ങനെയാണ് അഭിപ്രായം ബാക്കി എല്ലാവർക്കും? കാരണം ഒരു കൂട്ടായ്മയോട് മാത്രമേ ഇത് വിജയിപ്പിക്കാൻ സാധിക്കും. അതെങ്ങനെയുണ്ട്?
നമ്മളെ കാണുമ്പോൾ തന്നെ കൂട്ടായ്മ അറിയാൻ കഴിയുന്നുണ്ടോ? ഒരേ യൂണിറ്റിലാണ് ഞങ്ങളെല്ലാം.
കൂട്ടായ്മയാണ് ഏറ്റവും നല്ലത്.
യെസ്, എന്നാലേ വിജയം കണ്ടെത്താൻ സാധിക്കും. യെസ്, ഓക്കെ. അപ്പൊ എന്തായാലും Malayala Janatha News ന്റെ ലൈവ് കാണുന്ന പ്രേക്ഷകരോട് ഈ ലൈവ് കൂടെ വന്നിക്കുകയാണ്. ഇന്നലെ ഇവിടെ കുട്ടികളുടെ അഭിപ്രായങ്ങൾ അതോടൊപ്പം തന്നെ ഫുഡ് കമ്മിറ്റിയുടെയും സ്റ്റേജിലും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി ഇന്ന് സമാപനമാണ്. ആ ഈ സമാപനത്തിൽ ഇവിടെ വിശിഷ്ട വ്യക്തിയായി എത്തുന്നത് മുൻ മന്ത്രിയും എം എൽ എയുമായ ആന്റണി രാജുവാണ്. അപ്പൊ ഇവിടെ ആരാണ് ഓവറോൾ, ആരൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ള കാര്യം നമുക്കെന്തായാലും കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഈ പറഞ്ഞ ഫുഡ് തന്നെയാണ്. ഈ നാല് ദിവസം നല്ല വിഭവസമൃദ്ധമായ സദ്യ, അതോടൊപ്പം പായസം കൊടുത്തു. ഇന്ന് ബിരിയാണിയോടൊപ്പം ഈ നെയ്ച്ചോറ് കോഴിക്കറിയോടൊപ്പം നല്ല അടിപൊളി പായസവും കൊടുത്തിട്ടുണ്ട്. കുട്ടികളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഇനി അവർ കാത്തിരിക്കുന്നത് ആരാണ് ഓവറോൾ നേടുക. കഴിഞ്ഞ വർഷം പോലെ തന്നെ വിവാദങ്ങൾക്കൊന്നും ഒരു വകവയ്ക്കാതെ എന്ന രീതിയിലാണ് ഇപ്രാവശ്യം ഈ യുവജനോത്സവം കൊണ്ടുപോകാൻ സാധിച്ചത്. അതിന് സംഘാടകർ പ്രത്യേക അഭിനന്ദനം Malayala Janatha News വഴി അറിയിക്കുകയാണ്. എന്നാലും വൈകുന്നേരങ്ങൾ പറ്റുമെങ്കിൽ Malayala Janatha News വഴി സമാപനവും ഓവറോൾ ആർക്കാണ് പ്രഖ്യാപിച്ചത്. കുട്ടികളുടെ അഭിപ്രായങ്ങൾ അവർ ആഹ്ലാദം നമുക്കെന്തായാലും പങ്കുവയ്ക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ Malayala Janatha News ന്റെ യൂട്യൂബ് അതോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിലേക്ക് പ്രതീക്ഷയോട് പുതിയ ന്യൂസുമായി കാണാം. തൽക്കാലം ബൈ. Thank you.
കഴിഞ്ഞ പ്രാവശ്യം വിവാദം എന്ന് പറഞ്ഞാൽ അത് ഏതാ? അപ്പൊ ഇത് ന്യൂസ് ചെയ്യാനുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം വിവാദമൊന്നും ഉണ്ടായില്ല കേട്ടോ. എല്ലാം കൃത്യസമയത്ത് പ്രോഗ്രാം അവസാനിപ്പിച്ച ഒരു പ്രോഗ്രാം കമ്മിറ്റി കൺവീനറാണ് ഞാൻ. ഒരു ഒരെണ്ണം പോലും ഒൻപത് മണിക്ക് ശേഷം പോയില്ല.
ആഹാ, അടിപൊളിയായി.
കൃത്യസമയത്ത് നിർത്തിക്കൊണ്ട് ചെയ്തൊരു കൺവീനർ എന്ന നിലയിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു അപാകത ഉണ്ടായില്ല എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിക്കുന്നു. അതൊരു തിരുത്തലുണ്ട്.
ഓക്കെ. ആ എന്താണ് സാറേ വൈൻഡപ്പ് ചെയ്യാൻ പറയാൻ എന്തായാലും കിട്ടില്ല. എങ്ങനെയാണ് സമാപനം? എങ്ങനത്തൊക്കെ ഒരുക്കങ്ങൾ? മഴ വന്നാൽ അതിനുള്ളൊരു എന്തെങ്കിലും ഒരു ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടോ?
മഴ വന്നാൽ നമ്മുടെ പന്തലുണ്ട്, പിന്നെ പന്തലുണ്ട്, മറ്റെല്ലാ സംവിധാനങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്.
ആ ആ
കുട്ടികൾ ഇപ്പോൾ തന്നെ ഫസ്റ്റും സെക്കൻഡ് ഫസ്റ്റൊക്കെ നോക്കി അവർ ഇങ്ങോട്ട് വരാൻ തയ്യാറായി, സ്കൂളിൽ തയ്യാറായി നിൽക്കുകയാണ്. എന്തായാലും വളരെ ഭംഗിയായി പരിപാടികൾ അവസാനിക്കുമെന്ന്.
മഴ പെയ്താലും തടസ്സം വരില്ല.
മഴ പെയ്താലും ഒരു തടസ്സവും വരില്ല.
Yes, okay okay. അപ്പൊ എന്തായാലും ആ ലൈവ് വൈൻഡപ്പ് ആണ്. പലരും ഇപ്പോൾ ബിരിയാണി ഫുഡ് കമ്മിറ്റി എല്ലാവരും കഴിഞ്ഞ് നമുക്ക് പറ്റുമെങ്കിൽ വൈകുന്നേരം ഇതിന്റെ സമാപനം കൂടി നമുക്ക് ഏതായാലും ആ ടെലികാസ്റ്റ് ചെയ്യാം. Okay, thank you.
എങ്ങനെയാണ് നാല് ദിവസം നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ? എങ്ങനെയാണ് ഇന്ന് ബിരിയാണിയാണ് കൊടുക്കുന്നത്, എങ്ങനെ തോന്നുന്നുണ്ട്? കഴിച്ച് കഴിച്ചതിന് ശേഷം അഭിപ്രായം പറയാനാണല്ലേ? എങ്ങനെയാണ് ബിരിയാണി ആക്കിയപ്പോൾ? ആ, സന്തോഷമാണ്. ഇന്ന് ഈ നാല് ദിവസത്തെ ഭക്ഷണം എങ്ങനെയുണ്ട്? സദ്യയാണോ? കഴിച്ചിട്ട് പറയും. ആ, യെസ്. എങ്ങനെയാണ് മാഡം ഇപ്പോ നാല് ദിവസം സദ്യക്കപ്പുറം ഇന്നിപ്പോ ഒരു ബിരിയാണി കൊടുക്കുകയാണ്, എങ്ങനെയുണ്ട്? സ്കൂൾ ആദ്യമായിട്ടാണ് യുവജനോത്സവം ഇങ്ങനെ കൊടുക്കുന്നത്. ആ ആ എങ്ങനെയുണ്ട് ഇപ്പോ ഈ നാല് ദിവസം ഫുഡൊക്കെ? ഇന്ന് ആദ്യ ദിവസമാണ് വന്നതല്ലേ? ഓ, അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ നാല് ദിവസത്തെ മിസ്സായി പോയി. Yes, okay. അപ്പൊ എന്തായാലും ഇനിയും ഓരോരുത്തരെ അതിന്റെ ക്യൂവില് നിൽക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും ഈ ഫുഡ് കമ്മിറ്റിക്ക് പ്രത്യേക അഭിനന്ദനം. എന്തായാലും ഇതിനെ അറിയിച്ചിട്ടുണ്ട്. ഇതിനെ സജീവമായി തന്നെ ഈ കുട്ടികളും രംഗത്ത് നിന്നിട്ടുണ്ട്.